ഇന്നലെ രാത്രി ഒരു ആ മറ്റേ ഒരു മണിയൊക്കെ ആയപ്പോൾ കൊണ്ട് തിരുനെൽവേലി, ഇത് തിരുനെൽവേലി കേട്ടോ, അവിടെ കൊണ്ട് നിർത്തി. അവിടെ നിർത്തി നല്ല ഉറക്കം ഉറങ്ങി. ഇപ്പോൾ ആറ് മണിയായപ്പോൾ എഴുന്നേറ്റു പോവുക. ഇവിടെ ആകെ ചെറിയ കിലോമീറ്ററല്ലേ ഉള്ളൂ തൂത്തുക്കുടിക്ക്. ഒരു പത്ത് അറുപത് അല്ല പത്തറുപത് കിലോമീറ്ററിനാവും. ആണ് തിരുനെൽവേലി റൂട്ട് കേട്ടോ. റോഡിന് വളരെ വീതി കുറവാണ്. വീതി വളരെ, പക്ഷെ ടൗണിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ്. പക്ഷെ ഇതൊക്കെ വൺ വേ. പകല് നമ്മൾ വേറെ വഴിക്കാ പോവുക, പകല് വരുന്നത് അത് വേറെ ചുറ്റി പോകണം. ഇപ്പം ഈ സമയമായതുകൊണ്ട് നമുക്കിതിലേ പോവാം. ഇവിടെ ഒരുപാട് എപ്പോഴും ലെഫ്റ്റും റൈറ്റും ഒരുപാട് അവർ മാറ്റി മാറ്റി വിടും പോലീസുകാരിവിടെ. മിക്കവാറും കാണാം. ഞാൻ അതാ പിന്നെ അറിയുന്ന വഴിയാണെങ്കിൽ പോലും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മൊബൈലിനകത്ത് നമ്മൾ ആ റൂട്ട് മാപ്പ് അങ്ങ് ഇട്ട് വെക്കും. അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. കാരണം എങ്ങോട്ടേലും പെട്ടെന്ന് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് തിരി പിന്നെ മറ്റേ ആരോടെങ്കിലും ചോദിക്കാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്നുള്ള സമയത്തേ അപ്പോൾ നമുക്ക് പേടിക്കണ്ടല്ലോ. അങ്ങനെ റൂട്ട് മാപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഒരു ടൗണൊക്കെ എങ്ങനെ വൃത്തികേടാണ് വൃത്തികേടാക്കാന്നുള്ളതിൻ്റെ ഉദാഹരണം കേട്ടോ ഈ കാണുന്നതൊക്കെ. അതൊക്കെ തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകത അത്. റോഡ് സൈഡ് നോക്കിക്കോ, നമ്മുടെ ഒക്കെ നാ പിന്നെ സ്ഥലങ്ങളാണ് ഇതേപോലെ. ഇതുപോലത്തെ ഒരു ടൗണെങ്കിൽ ആലോചിച്ച് നോക്കിയേ, തിരുനെൽവേലി പോലുള്ളൊരു വലിയ ടൗണൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിറ്റി ക്ലീൻ ആവുന്ന എത്ര എത്ര ക്ലീൻ ആയിരിക്കും സിറ്റി. ഇതൊക്കെ നല്ല കറുത്ത ചെളി, കുറേ പന്നികളും ഉണ്ടാവും. ഇതുണ്ട്, ഒക്കെ വേസ്റ്റാ.
ഒന്നാമത് നേരം വെളുത്തിട്ടില്ല കേട്ടോ, അതാ ഒരു ഒരു പൊതുവെ ഇരുട്ട്. ആ ഇപ്പൊ ആറ് അഞ്ചൊക്കെ ആയിട്ടുള്ളൂ. നമ്മുടെ തിരുനെൽവേലി താലൂക്ക് ഓഫീസ് ഇവിടെ കേട്ടോ. കന്യാകുമാരി ഇവിടുന്ന് എൺപത്തിനാല് കിലോമീറ്റർ, തിരുച്ചെന്തൂർ അമ്പത്തൊമ്പത് കിലോമീറ്റർ, തൂത്തുക്കുടി അമ്പത്തിരണ്ട് കിലോമീറ്റർ ബോർഡ്. സാത്താൻ ഇത് സാത്താൻകുളം. ആ വണ്ടിയുടെ ബോർഡ് കണ്ടോ? ആ ഈ സാത്താൻകുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ശരിക്കും കേട്ടോ. സാത്താൻകുളം എന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ ഇപ്പൊ ഈ പെന്നാ സിമെന്റ് ഇറക്കിയിട്ടുള്ള നമ്മുടെ മറ്റേ ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് പെന്ന കയറ്റി തൂത്തുക്കുടി വരുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ സാത്താൻകുളം ബസ്സിൽ എഴുതി വെച്ചാൽ കുറച്ച് തമിഴൊക്കെ എനിക്ക് തമിഴ് വായിക്കാൻ അറിയാം എനിക്ക്. അത് പണ്ട് ഞാൻ ചെന്നൈയിലുള്ള സമയത്ത് പഠിച്ചാണ് ഞാൻ. ഏഹ് അതുകൊണ്ട് എമർജൻസിയൊക്കെ ഒരു ഒരു സാഹചര്യത്തിലേ പെട്ടെന്ന് നമുക്ക് തമിഴ് സംസാ സംസാരിക്കാൻ പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റും തമിഴ്. പക്ഷേ അത് വായിക്കാനും എഴുതാനും ഉള്ളതാണ്. എനിക്ക് എഴുതാനും വായിക്കാനും അറിയാം. എന്നുവെച്ചാൽ അങ്ങനെ ചെന്നൈയിൽ നിന്ന് ഞാൻ പോയിട്ട് അവിടുന്ന് പഠിച്ചൊരിതാണ്, അല്ലാണ്ട് അല്ല. പക്ഷെ ഒറ്റയടിക്ക് പെട്ടെന്ന് വായിക്കാൻ പറഞ്ഞാൽ ഞാൻ വായിക്കില്ല. ആദ്യം എനിക്ക് അക്ഷരങ്ങളൊന്ന് പെറുക്കണം. അക്ഷരങ്ങൾ പെറുക്കി എടുത്തിട്ട് കറക്റ്റ് കൂട്ടി വായിക്കും. റോഡ് ഭയങ്കര മോശമാണ്. നമുക്ക് മൊബൈൽ ഇങ്ങനെ നമ്മൾ ഇത് പിടിച്ചാൽ ഒരു ക്ലിയർ കിട്ടില്ല.
ഇതൊക്കെ തിരുനെൽവേലി മെയിൻ മെയിൻ ടൗണാട്ടോ ഈ ഈ ഭാഗങ്ങളൊക്കെ. മറ്റേത് നമ്മൾ ടൗണിലോട്ട് വന്ന് കയറുന്ന ഭാഗങ്ങളൊക്കെ ആയിരുന്നു നേരത്തെ കാണിച്ചത്. ഇവിടെ പിന്നെ നല്ല വൃത്തി കേട്ടോ. ഉണ്ട് ശ്രീ കുമരൻ ഇതുണ്ടോ, അതുപോലെ തന്നെ ചെന്നൈ സിൽക്ക് അയ്യോ ഇവിടെ പോലീസുകാരുണ്ട്. ഈ വഴി പിന്നെ ഇവിടെയൊക്കെ എനിക്കറിയാം, ഇവിടെയൊക്കെ ഞാൻ എപ്പോഴും വരുന്ന വഴിയാണ്. റൈറ്റ് കയറി ലെഫ്റ്റ് അടിച്ച് ഒറ്റ പോക്ക്. അതിനിവിടെ ഈ റൈറ്റ് കയറിയിട്ട് നേരെ പോയി ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ സിമെൻറ്റ് സപ്ലൈ ചെയ്യുന്നൊരു കടയുണ്ടായിരുന്നു. അവിടെ ആ ആ കടയിൽ ഞാൻ സ്ഥിരം സിമെൻറ്റ് കൊടുത്തോണ്ടിരുന്ന ഒന്നും രണ്ടും മൂന്നും അല്ലല്ലോ പൊറിഞ്ചൊക്കെ ഇവിടെ നിന്ന് സിമെൻറ്റ് അടിയായിരുന്നു. ഒരാഴ്ചക്ക് മൂന്ന് ട്രിപ്പ് നാല് ട്രിപ്പ് വെച്ച് സിമെൻറ്റ് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്നില്ല, സെയിൽ ഇല്ല. ചിലപ്പോൾ മൂപ്പരിൽ രാവിലെ നടക്കാൻ ഇറങ്ങുന്ന, രാവിലെ ഓടാൻ ഇറങ്ങുന്ന ഒരാളാണ്, വയസ്സായ ഒരാളാട്ടോ. അയാൾ ചിലപ്പോൾ ഇതിലെ ഇതിലെങ്ങനെ വരും, ഇതിലേ വന്നിട്ട് ആൾ വരിക. എഴുന്നേറ്റിട്ട് ഒന്നും മടക്കി വെച്ചില്ല, അങ്ങനെ തന്നെ ഇരിക്കാൻ. ഞാനിപ്പോൾ ഇവിടെ കിടക്കല് കേട്ടോ. മറ്റേത് അവിടെ ബേക്കിൽ അലക്കാനുള്ള തുണികളും പിന്നെ സാധനങ്ങളും ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഞാൻ ബേക്കിലേ വെക്കാം. ഏ അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കിടക്കാനൊരു മടി. ഇത് ഇതുണ്ട് ഇവിടെ കിടക്കും. ഇതാണ് എൻ്റെ ആ ബെഡ്ഷീറ്റും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇത് ഇതിങ്ങോട്ട് കാല് വെക്കും അവിടെ തല.
അപ്പോൾ ഇത് ടൗൺ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഔട്ടറാട്ടോ. ഇനി അങ്ങോട്ട് നമ്മുടെ ബൈപ്പാസ്, തിരുനെൽവേലി ബൈപ്പാസ് കിട്ടും. ബൈപ്പാസ് നേരെ തൂത്തുക്കുടി റോഡ്, അത് നല്ല അടിപൊളി റോഡാണ്. ഒരു ടോളും ഉണ്ട്. നാനൂറ്റി സംതിങ് രൂപയുടെ ഒരു ടോളുണ്ട് അവിടെ ആ റോഡിൽ. ഇവിടെ പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നല്ല വട, നല്ല ഉഴുന്ന് വട, നല്ല സൂപ്പർ ഉഴുന്ന് വട. തമിഴ്നാട്ടിലെ എല്ലാ ഭാഗങ്ങളും വെച്ച് നോക്കിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല, ഞാൻ ഇത്രയും നമ്മൾ നാടുകളെ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് അത്രയും ഇഷ്ടത്തോടു കൂടി ഞാൻ നല്ല ഉഴുന്ന് വട കഴിച്ചിട്ടുള്ളൊരു സ്ഥലമാണ് ഈ തിരുനെൽവേലി സൈഡ്, തിരുനെൽവേലി, തൂത്തുക്കുടി, ഈ ഈ ഏരിയ കൂടെയുള്ള ഈ ഭാഗങ്ങൾ ഭയങ്കര ടേസ്റ്റാണെന്ന് വെച്ചാൽ ഇവിടെ നല്ല രാവിലെയൊക്കെ എല്ലാ കടകളിലും നല്ല ചൂട് ഉഴുന്ന് വട കിട്ടും. ചൂട് ഉഴുന്ന് വട നല്ല അപ്പിട്ട് വെച്ചിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളിങ്ങനെ എന്താ ഒരു അരി, ഈ അരിമുറുക്കെല്ലാം കടിക്കുന്ന പോലത്തെ ഒരു സൗണ്ടും വരും അത് കടിക്കുമ്പോൾ. അത് നല്ല ചായയും കൂടെ എന്തായിരിക്കും കടകളിൽ കൂടെ. ഞാനിപ്പോൾ നിർത്ത് നിർത്താൻ പോവാ. രാവിലെ ചായ കുടിക്കണം. കാരണം ഇവിടെ വന്നാൽ രാവിലെ ഞാൻ രാവിലെ ഞാൻ ചായയുടെ കൂടെ ഒരു നാലെണ്ണം ഉഴുന്നുവട കഴിക്കും. അപ്പോൾ രണ്ട് ചായയും ചിലപ്പോൾ പറയും, നാലോ അഞ്ചോ ഉഴുന്നുവട കഴിക്കുകയും ചെയ്യും. രാവിലത്തെ കാപ്പുടിയും കഴിഞ്ഞ പോലെയായി. ഭയങ്കര ടേസ്റ്റ് അവിടെ. ആ പറയുമ്പോൾ തന്നെ വായ വായ വെള്ളം വരും. അത്രയ്ക്ക് ടേസ്റ്റുള്ള സംഭവമാണ് ഇവിടുത്തേത്. അതേപോലെ തന്നെ മധുര സൈഡ് പോയാൽ നമ്മുടെ വട, പരിപ്പുവട, അതിന് നമ്മൾ മധുര സൈഡ് തന്നെ പോകണം. മധുരയിൽ ഭയങ്കര സംഭവമാണ്, നല്ല ടേസ്റ്റ് അവിടെ. അവിടെ ഒരു രൂപയുടെ വടയുണ്ട്, രണ്ട് രൂപയുടെ വടയുണ്ട്, ചെറിയ ചെറിയ പരിപ്പുവടകളൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ അങ്ങനെയുള്ള ഫുഡൊക്കെ ഭയങ്കര സെറ്റപ്പാണ്. ഇവിടെ ബൈപ്പാസ് എത്തിയിട്ട് തിരുനെൽവേലി ബൈപ്പാസ് ജംഗ്ഷൻ മുകളിലൊക്കെ ഉണ്ട് ഫ്ലൈ ഓവർ പോണത്. ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്ന് മുകളിലുണ്ട്. അതിൽ റൈറ്റ് പോയാൽ തിരുവനന്തപുരം, കന്യാകുമാരി, ഏഹ് കന്യാകുമാരി, ലെഫ്റ്റ് പോയാൽ മധുര. അങ്ങനെ ഇവിടുന്ന് ഈ അടി കൂടെ നേരെ പോയി കഴിഞ്ഞാൽ തൂത്തുക്കുടി.
മീൻ കിട്ടും ഇവിടെ ഇഷ്ടംമാതിരി, കടൽ മീൻ. ഉച്ചയ്ക്കൊക്കെ ചോറിന് നല്ല അടിപൊളിയായിട്ട് മീൻചാറും കൂട്ടി ചോറും, അതോ മീനിൻ്റെ കാ മീൻചാറിലെ മീനിൻ്റെ കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ അഞ്ചും ആറും ഏഴും എട്ടും ഒക്കെ നല്ല അരുവാക്കണ്ണം പോലെ അവർ മുറിച്ചും കിട്ടിയിട്ടുണ്ടാവും. ഏഹ് എത്ര വേണേലും എടുത്ത്, കാരണം ഇവിടെ മീനിന് നല്ല വില കുറവുണ്ട്. ഏഹ് മീൻകറി കൂട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൂത്തുക്കുടി വന്നാൽ ഞാൻ ചോറ് ഞാൻ മീൻകറി കൂട്ടി തന്നെ കഴിക്കുകയുള്ളൂ. ചെയ്യും, ഭയങ്കര ടേസ്റ്റാണ്. പറഞ്ഞ പോലെ വടയും ചായയും കുടിക്കാനുള്ള ഇത് ആ നൃത്തം ഞാൻ നിർത്തിയില്ല. ഞാൻ വണ്ടി നിർത്തിയിട്ട് ഒരു ചായ കുടിക്കട്ടെ. തിരക്ക് വരുമ്പോഴേക്കും വേണം കയറി ചെല്ലാലോ. ആട്ടിറച്ചി ആടിനെ കൊല്ലുന്നുണ്ടോ അവിടെ? ഞാൻ രാവിലെ ചായ കുടിക്കാൻ കൊണ്ട് നിർത്തിയാട്ടോ അവിടെ. അതുകൊണ്ട് ഒരു പട്ടി എടുത്ത് കാക്കേനെ ശരിയാക്കുന്നു. ഈ നാട്ടിലെ പഞ്ചായത്തിലെ സർവ്വ കാക്കകളും ഉണ്ട് ഇവിടെ. അത് ടയറ് വിള മറ്റേ നല്ല കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴ പെയ്ത് വീണ്ടും ചെളിയായി, അതാ പറ്റിയപ്പോ. ഇതുണ്ടോ കാക്കകൾ അങ്ങനെ പോകുന്നുണ്ട്. പട്ടി അതിനെ എടുത്തോണ്ട് പോയി. അവിടെ വട കിട്ടുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവാം. എട്ട് മണിയൊക്കെ ആയില്ല കേട്ടോ, അതിന് മുന്നേ നമ്മളത് തൂത്തുക്കുടി എത്തി. ഇപ്പോൾ തൂത്തുക്കുടിയിൽ കുറച്ച് മുന്നോട്ട്, ഇവിടെ കുറച്ച് മുന്നോട്ട് പോയിട്ടൊരു ലെഫ്റ്റിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. കുറേ ഉപ്പുപാടങ്ങളൊക്കെ ഉണ്ട് അതിനിടയിൽ കൂടെ. അവിടെയാണ് നമ്മുടെ ഒരു ഓഫീസ്. അവിടെ പോയി അവിടുന്ന് ചീട്ടൊക്കെ വാങ്ങി വേണം പോകാൻ. അങ്കോള ലോഡ് റെഡി എന്നാണ് പറഞ്ഞിരിക്കണത്, സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മൂപ്പര് അങ്ങനെ ഇത് പറയണ ആളൊന്നുമല്ല. എന്തായാലും പോയി നോക്കാം. എട്ടര നമ്മളവിടെ ഓഫീസിലെ ആൾ വരുള്ളൂ. ഇത് എട്ടൊന്നും ആയിട്ടില്ല, ഏഴേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ ആറു മണിക്ക് എഴുന്നേറ്റ് പോന്നിട്ട് ഇപ്പോൾ ഒന്നേമുക്കാൽ മണിക്കൂർ അവിടുന്ന് തിരുനെൽവേലിക്ക് ടൗണിന് മുന്നേ നമ്മൾ നിർത്തി കിടന്നുറങ്ങിയതാട്ടോ. ഇതൊക്കെ ഈ കണ്ടെയ്നറിൻ്റെ യാർഡുകളാണ് കണ്ടില്ലേ, മൊത്തം കണ്ടെയ്നർ ബോക്സുകളും ഉണ്ട്. തൂത്തുക്കുടി വെച്ചാൽ വലിയ പോർട്ടാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അവിടുന്ന് വരുന്ന ഈ നമ്മുടെ വല്ലാർപാടം പോലുള്ള വലിയ ഈ ടെർമിനലും എല്ലാ സെറ്റപ്പും ഉള്ള അവിടുന്ന് വരുന്ന കണ്ടെയ്നറുകളൊക്കെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ട് ബോക്സ് കൊണ്ടെടുത്ത് വെക്കുന്നുണ്ട്. രാവിലെ ചെറിയൊരു മഴ ഇങ്ങനെ തോടുന്നു. അപ്പം ഞാൻ വൈപ്പർ ഇട്ടതാണ്. അല്ല ഗ്ലാസ്സിൽ കണ്ടില്ലേ ചെറുതായിട്ട്. ഇത് മാങ്ങയുണ്ട് കേട്ടോ. ഇന്നലെ മാങ്ങ മാങ്ങ വാങ്ങിയതാ. അപ്പം ഇന്ന് മാങ്ങ സീസണാണോ. ആപ്പിളും അതെ, ആപ്പിളും വളരെ വിലക്കുറവ്, കിലോ നൂറ് രൂപ. അര കിലോ ആപ്പിളും വാങ്ങി, പിന്നെ ആ അര കിലോ മാങ്ങയും വാങ്ങി.
നമ്മളിവിടെ ഏകദേശം നമ്മളെത്താനായിട്ടോ. ഇതിൻ്റെ ഇച്ചിരി കുറച്ച് ബാക്കിലോട്ടൊക്കെ നിറയെ റൈറ്റ് സൈഡൊക്കെ നിറയെ ഉപ്പ് പാടങ്ങളായിരുന്നു കേട്ടോ. ഞാനത് ആ എത്തിയല്ലേ നമ്മൾ അത് വീഡിയോ എടുക്കാൻ വെച്ച് ഞാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് കോൾ വന്നു. പിന്നെ കോളിൻ്റെ പുറകിലായപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഗൈസ്, നമുക്ക് ഈ ഗ്യാപ്പിലിടാം. ഒരു കേരള വണ്ടി കിടക്കുന്നുണ്ട് അവിടെ. അവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി അങ്ങോട്ട് പോയി നോക്കാം. ബാത്റൂമിലൊക്കെ പോകണം, നല്ല ഓഫീസിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പം അതിനങ്ങോട്ട് പോകണം. നമ്മൾ വണ്ടിയിൽ ഇതാ ഞാൻ ഇവിടെ ആയിട്ടാണ് കിടന്നുറങ്ങുക. ഇത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ അലക്കാനുള്ളതും തുണി എല്ലാം കൊണ്ട് ഇട്ടിരിക്കുക അവിടെ. പിന്നെ വെള്ളം ഇരിക്കുന്നതൊക്കെ നമുക്ക് അതിനകത്ത് ഇരിപ്പുണ്ട് അവിടെ. അതുകൊണ്ടപ്പം ഞാനിതാ ഇവിടെ കിടന്നങ്ങ് ഉറങ്ങും ഞാനിങ്ങനെ. ഇതുണ്ട് അവിടെ ഗ്യാസൊക്കെ ഭക്ഷണം വെക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ ഗ്യാസും സ്റ്റൗവൊക്കെ ഇവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇതാണ് കേട്ടോ. ഇവിടെ കിടന്ന് ഉറങ്ങുക. ഒന്നാമത് കാലൊന്നും ഇവിടെ ശരിക്കും നമുക്ക് നേരെ നമുക്ക് വെക്കാൻ പറ്റില്ല, ഇവിടെ ഈ ഇതൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാലും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ കിടക്കുവാണ്. പക്ഷെ എന്നാലും ദേഹത്ത് വേദന ഭയങ്കരമാണ്. നമുക്ക് ഈ കിടന്നുള്ള ഉറക്കമൊന്നും കറക്റ്റാവില്ല. ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവും. പക്ഷെ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് പരിപാടികളൊക്കെ. ഈ കിടത്ത മറ്റേ കിടന്നു കഴിയുമ്പോൾ നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ പുറകുവശം അതുപോലെ തന്നെ ഇടുപ്പിനൊക്കെ ചെറിയൊരു മറ്റേ വേദനയായിരിക്കും. എന്നാൽ വണ്ടി ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേദനയൊന്നും എനിക്കില്ല കേട്ടോ. സാധാരണ ഡ്രൈവർമാർക്ക് വരുന്ന ആ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് ഈ കിടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. ഇവിടെ ഒരു കർണാടക വണ്ടി കിടക്കുന്നുണ്ട്, അവൻ നമ്മുടെ ശത്രു കേട്ടോ. വേറെ ഒന്നുമല്ല, ഇവന് അങ്കോള കാർവാർ ഇവൻ കയറി പോകും. മറ്റേ ബൽഗാം വണ്ടിക്കാരനാണ്. അവർ അവിടുന്ന് പഞ്ചസാര ഓവർലോഡ് മുപ്പത് മുപ്പത്തഞ്ച് ടണ്ണും കയറ്റി വരുന്ന ടീമുകളാണ്. ബി എസ് സിക്സ് വണ്ടിയാണ് leyland. എന്നിട്ട് ഇവരിവിടുന്ന് ഇവർക്ക് വാടക വലിയ വേണമെന്നില്ല, ഇവർ കിട്ടുന്ന വാടകയ്ക്ക് പോകും. കാരണം അവിടുന്ന് ഇങ്ങോട്ട് നല്ല ടോപ്പ് വാടകയ്ക്ക് വരുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കിട്ടിയ കൊണ്ട് പോകും. ഏഹ് ഇവിടെയൊക്കെ ഇവന്മാർ കയറാത്തുള്ളൂ. ഇപ്പം ഇവിടെയും വന്നിട്ടുണ്ട്. നമ്മുടെ ഓഫീസല്ല കേട്ടോ, വേറെ ഏതോ ഓഫീസാണ്. പതിനാല് വീലാ. അല്ലേലും അവന്മാർ ഓവർ എടുത്താ വരുന്നത്. പതിനാല് വീലും കൂടെ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അവൻ്റെ വീൽ ബോൾട്ട് ലൂസ് ഉണ്ടല്ലോ ഫ്രണ്ട്. ആ ഞങ്ങൾ പോകുമ്പോൾ ചോദിച്ചു നോക്കാം. അപ്പം അങ്ങനെ ഇവിടെ തൂത്തുക്കുടി വന്ന് കിടപ്പാ. അപ്പം എട്ടരയായി ഇപ്പം സമയം. ഇനി പോകട്ടെ, പോയി നോക്കട്ടെ. ഓഫീസിൽ ഉണ്ടെന്നാ പറഞ്ഞ അങ്കോള ലോഡ്. അങ്കോള ലോഡാണെങ്കിൽ അങ്ങനെ കയറ്റി പോവാം. എന്നാ ശരി, എന്നാ ഞാൻ ഇനി അങ്ങോട്ട് ഓഫീസിൽ പോട്ടെ. നമ്മുടെ ബുക്കിംഗ് ഓഫീസിലോട്ട് പോകാം കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. ആ പോയിട്ട് വരാം. ആ ഓക്കെ.
ആ നമ്മുടെ ഗൈഡായിട്ട് വരുന്ന ഒരാളാണ് ഗൈഡ്. കഴിഞ്ഞ ലോഡിന് നമ്മൾ ഗോവയ്ക്ക് ലോഡ് കയറ്റി പോയപ്പോൾ ആ ലോഡിന് കയറ്റാൻ വന്നത് അയാളായിരുന്നു. അപ്പോൾ മൂപ്പര് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പോയിട്ട് ലോഡിൻ്റെ കാര്യം സെറ്റാക്കട്ടെ, എന്നിട്ട് നാളത്തെ പോലെ പോയി കയറ്റി ഒരുമിച്ച് നമുക്ക് ടാർപ്പായി കെട്ടി പോകാം. നല്ല വൃത്തിക്ക് ടാർപ്പാ കെട്ടി മറ്റേ കെട്ടി മടക്കി എല്ലാം ഭയങ്കര ഒരു ഉള്ള ഒരാൾ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു മൂപ്പരെ. എല്ലാം നമ്മളെ കൊണ്ടൊന്നും ചെയ്യിക്കില്ല, എല്ലാം മൂപ്പരെ ചെയ്യുന്നൊരു മാന്യമായിട്ട് അറുന്നൂറ് രൂപ എന്താണോ ആ ഗൈഡായിട്ട് വന്നതും ടാർപ്പായിട്ട് എല്ലാം കഴിഞ്ഞ് എല്ലാം ചെയ്തിട്ട് ആ പൈസ വാങ്ങിയിട്ട് പോകും അറുന്നൂറ് രൂപേന്. ഇവിടെ കുറച്ച് നടക്കാൻ നടക്കാൻ വെച്ചാൽ അധികമൊന്നുമില്ല, ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ. ഈ ഈ കടയിലൊക്കെ നല്ല വടയുണ്ട്. ഒരു ദിവസം ഞാൻ ഇവിടെ രാവിലെ വണ്ടി നിർത്തുന്നപ്പോൾ നാലരയൊക്കെ ആയപ്പോഴേക്കും ഇവിടെ കട തുറന്ന് ഇവർ ചായ ഉണ്ടാക്കലും പരിപാടി തുടങ്ങി. അങ്ങനെ ഞാനാണെങ്കിൽ ലൈറ്റിനെ വെട്ടം കാരണം ഉറക്കം ക്ലിയർ ആയില്ല. അവിടെ ഒരു പോസ്റ്റിൻ്റെ ലൈറ്റ് കാരണം ഞാൻ അവിടെ നിർത്തിയിരുന്നു കുറച്ച് മുന്നിൽ അവിടെ. അത് ഞാൻ ഇറങ്ങി വന്ന് രാവിലെ വന്ന് വടയും ചായ കുടിച്ചു. ഇവിടെ മീൻ കണ്ടോ,
நீ சொன்ன வண்டி வந்து எப்போ வந்து கேட்கணும்.
അവിടെ കിളിമീനുണ്ട്, നല്ലൊരു വറ്റയുണ്ട്, ഞണ്ടിരിപ്പുണ്ട്. കണ്ടോ, ഇവർ മീൻ വെട്ടിത്തരും കേട്ടോ. ഇവിടെ അങ്ങ് ട്രാൻസ്ഫോമർ കാണുന്നതിൻ്റെ അവിടെ നമ്മുടെ ഓഫീസ് വരുന്നത്. ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാം. ഈ സൈഡിൽ കൂടെ ഒക്കെ നമുക്ക് നിർത്തുകയോ ചെയ്യാം. പക്ഷേ ഞാനിനിയിപ്പോൾ പകലായതുകൊണ്ട് കയറി പോകുന്നില്ല എന്നുള്ളൂ. രാത്രി അവിടെ നിർത്തല്ല, ഇങ്ങോട്ട് കയറി വരും. പഴയ നരി കേട്ടോ ബുള്ളറ്റ്. നമ്മുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസ് കേട്ടോ. ഗുരു അതൊരു ചെക്കനാ, ഒരു പത്തിരുപത്തി ആ ഇരുപത്തേഴ് ഇരുപത്തഞ്ചിന് മുപ്പതിന് ഇടയ്ക്കുള്ള ഒരു പ്രായം അത്രേ ഉള്ളൂ. നല്ല അടിപൊളി പയ്യനാണ്. അവന് പുതിയ ബുള്ളറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പുതിയ ബുള്ളറ്റൊക്കെ കൊണ്ടുവന്ന് കാണിച്ചെന്ന്. ആൾ ഉഷാറാട്ടോ. അവൻ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അവൻ അവൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെല്ലാം ചെയ്യും. നമുക്കത് മറ്റതല്ലേ വേണ്ടത്. കാരണം ഒരു നാട്ടിൽ വന്ന് ലോഡ് കയറ്റി പോകുമ്പോൾ നാളെ നമുക്ക് തിരിച്ച് അവരെ വിളിക്കുമ്പോൾ അവരെ വിളിച്ച് എല്ലാം ക്ലിയർ ആവുന്നൊരു ഒരു തോന്നലാണ്. അപ്പം ഗാൻ അവിടുന്ന് എനിക്ക് മൂപ്പര് കാണിച്ചിട്ടില്ല, അവർ പൈസ തന്നില്ല. പകരം ഗാൻ എന്താ പറഞ്ഞ്, ഗാൻ എനിക്ക് പതിനായിരം രൂപ അയച്ചു തന്നു, ഏ കാര്യമൊക്കെ ഉണ്ടാന്ന് പറഞ്ഞിട്ട്. ആ ഒരു വിശ്വാസം അതാണ് ഇവൻ്റെ അടുത്തുള്ളത്. ഈ കാണുന്ന ചുമന്നത് കേട്ടോ ഓഫീസ് കേട്ടോ, ത്രീ സ്റ്റാർ. ഇത് ഇത് ബാത്റൂം ഇവിടെയാണ്, ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂം. ഇതാണ് ഓഫീസ് കേട്ടോ. ആ ആള് വന്നിട്ടില്ല, ആള് വന്നിട്ടില്ല, ആള് വരണം. ഇതാ കർണാടക വണ്ടിക്കാരാണോ അത്? ആ ചേട്ടനാ വണ്ടി, ചേട്ടനേതാ വണ്ടി ഏതാ?
ആ ആ കർണാടക വണ്ടി അല്ല അല്ലല്ലേ?
അല്ല അല്ല.
ആഹാ, ആ നീല വണ്ടി ആയിരിക്കും അല്ലേ?
ആ, ഇല്ല.
ഏ, നിങ്ങളെപ്പോൾ വന്നാ?
അവരാദ്യത്തിട.
രാവിലെ. എവിടെ? കണ്ണൂർ അല്ലേ? മറ്റേ കാസർഗോഡാ?
ആ.
ആ.
നിങ്ങൾ
ഞാൻ ഇവിടെ ഇറക്കി വരാം, പുനലൂര്.
ആ.
ആ, ഹലോട് ഇറക്കി വരുന്നു.
അല്ല.
ആ ഭാരത് ബെൻസ് വണ്ടി വന്നില്ലേ?
ആ, ഇപ്പറ കർണാടക വണ്ടിയിൽ.
ആ ആ.